Swasth health and wellness clinic എരിപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് മരുന്നില്ലാതെ ശമനം നൽകുന്ന പൾമനറി റീഹാബിലിറ്റേഷൻ ക്ലിനിക്കിന് പഴയങ്ങാടിയിൽ തുടക്കമായി. എരിപുരം സർക്കിളിന് സമീപമുള്ള കെ സി ഇ ആർക്കേഡിൽ ആരംഭിച്ച സ്വാസ്ഥ്യ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം സംരംഭകരായ അശ്വിൻ സതീഷും നിവേദിത ശ്രീജിത്തും ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. സ്വകാര്യ മേഖലയിൽ കേരളത്തിലെ ആദ്യത്തെ പൾമനറി റീഹാബിലിറ്റേഷൻ ക്ലിനിക്കാണിത്. കോവിഡാനന്തര പ്രശ്നങ്ങളായ ശ്വാസതടസ്സം, വിട്ടുമാറാത്ത ചുമ, ആസ്മ, അലർജി, ബ്രോങ്കൈറ്റിസ്, അമിതവണ്ണം, പുകവലി, പുകയില, ലഹരി എന്നിവ മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയവ പൂർണ്ണമായും തെറാപ്പിയിലൂടെ മാറ്റാൻ സാധിക്കുമെന്ന് സ്വാസ്ഥ്യ ക്ലിനിക്കിലെ റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റായ നിവേദിത ശ്രീജിത്ത് വടക്കൻ വാർത്തയോട് പറഞ്ഞു.
നമുക്കറിയാം, കോവിഡിന് ശേഷം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും മരുന്നിനെ ആശ്രയിക്കുന്നുണ്ട്. കൂടാതെ ലൈക്ക് കുറച്ച് ദൂരം നടക്കുമ്പോൾ തന്നെ ശ്വാസം മുട്ടൽ കാരണം പലരും വീട്ടിനുള്ളിലേക്ക് ഒതുങ്ങി പോകുന്ന അവസ്ഥ വരെ ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കണ്ട എല്ലാവർക്കും പറയാനുള്ളത് ശ്വാസം മുട്ടലാണ്, ലൈക്ക് ഇതാണ്, ആ, പറ്റുന്നില്ല എന്നുള്ളതേ പറയാനുള്ളൂ. അപ്പോ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്വ- സ്വകാര്യ സ്ഥാപനം എന്ന സംരംഭം ഞാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഒന്നുമില്ല, നമുക്ക് മരുന്നിന്റെ ഉപയോഗം വളരെ കുറച്ചുകൊണ്ട് നമുക്ക് എക്സസൈസിലൂടെ, അതായത് ബ്രീത്തിങ് എക്സസൈസിലൂടെയും വ്യായാമങ്ങളിലൂടെയും നമുക്ക് ലങ്സിന്റെ കപ്പാസിറ്റി കൂട്ടാനും അതുപോലെ ശ്വാസമുട്ടലൊക്കെ കുറയ്ക്കാനും പറ്റും. നമുക്ക് മരുന്നിന്റെ ഉപയോഗം വളരെ കുറക്കാം.
എന്തെല്ലാം ടെസ്റ്റാണ് ഉദ്ദേശിക്കുന്നത്?
ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഇത് നമുക്കൊരു പാക്കേജ് പോലെയാണ്. ഓരോ പേഷ്യൻസിനെ ഡിപ്പെൻഡ് ചെയ്ത്, അവരുടെ രോഗാവസ്ഥയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ പാക്കേജിന്റെ എത്ര ദിവസം ഉണ്ടാവും എന്നുള്ളത് ഇതാക്കുക. നോർമലി നമുക്ക് എട്ടാഴ്ച വരെ നീളുന്നതാണ്. അത് എട്ടാഴ്ചയിൽ ഒരാഴ്ച തന്നെ രണ്ടെണ്ണം, രണ്ട് സെഷൻ വീതമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ദിവസം അവർ വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിനെ കുറിച്ച് ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ടെസ്റ്റ് വരും അവർക്ക് വേണ്ടിയിട്ട്. അത് നമ്മളതായ രീതിയിൽ നടത്തി കഴിഞ്ഞാൽ അവരുടെ ലങ് കപ്പാസിറ്റി എത്രയുണ്ട്, ലങ്സിന്റെ ശക്തി എത്ര എത്രത്തോളം ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് വെച്ചിട്ടാണ് നമ്മൾ ഓരോന്നും സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് നാലാമത്തെ ആഴ്ച വരുമ്പോൾ വീണ്ടും ഇതേ ടെസ്റ്റ് ചെയ്യുമ്പോൾ വരുന്ന രോഗിക്ക് തന്നെ അവർക്ക് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂടാതെ ഇവിടെ വ- വന്ന് ചെയ്യുന്നത് കൂടാതെ നമുക്ക് ഫോണിലെ കൂടി ആഴ്ചത്തെ എല്ലാ ആഴ്ചയും നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് രണ്ട് സെഷൻ ഉള്ളത് കൂടാതെ വീട്ടിലുള്ളതിന് നമുക്ക് ഫോളോ അപ്പും വരുന്നുണ്ട് ഇതിന്റെ കൂടെ തന്നെ.
ഈ പി എഫ് ടി പോലൊരു ടെസ്റ്റ് ഉണ്ടോ?
ആ പി എഫ് ടി എന്ന് പറയുന്നത് നമുക്ക് ലങ്സിന്റെ കപ്പാസിറ്റി എത്രത്തോളം, പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ് എന്നാ പറയാ. ഒരു ഊതിക്കൊണ്ടുള്ള ഒരു ടെസ്റ്റാണ്. അതായത് ലങ്സിന്റെ കപ്പാസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. അപ്പൊ ഇതുപോലുള്ളത് ഗവൺമെന്റ് ആശുപത്രിയിലും ഹോസ്പിറ്റലിലും പൾമനോളജി ഡിപ്പാർട്ട്മെന്റും ഒപ്പം ഉണ്ടെങ്കിലും സ്വകാര്യ സ്ഥാപനം കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇതിനു വേണ്ടി മാത്രമായിട്ട് തുടങ്ങുന്നത്.
പിന്നെ ഇത് എവിടെ ജോലി ചെയ്യുന്നത്?
ഞാൻ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യാണ് റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റ് ആയിട്ട്.
റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റിനെ കൂടാതെ pulmonologist, paediatrician, general medicine, diet and nutrition, psychotherapist എന്നിവരുടെ സേവനവും സ്വാസ്ഥ്യ ക്ലിനിക്കിൽ ലഭ്യമാണ്. മെഡിക്കൽ ലാബും ഇതോടൊപ്പം സജ്ജമാക്കിയിട്ടുണ്ട്. ശ്വസന പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുണ്ടാക്കുന്നവർക്ക് ആശ്വാസമായി മാറുക എന്നതാണ് സ്വാസ്ഥ്യന്റെ ലക്ഷ്യമെന്നും ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും സ്വാസ്ഥ് ഹെൽത്ത് ആൻഡ് വെൽനസ് ക്ലിനിക്കിന്റെ ഉടമയായ അശ്വിൻ സതീഷ് വടക്കൻ വാർത്തയോട് പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെയ് മുപ്പത്തൊന്ന് വരെ എല്ലാ ലാബ് ടെസ്റ്റുകൾക്കും ഇരുപത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ കിഴിവ് ലഭിക്കുന്നതായും അറിയിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.